വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നീറുന്ന മുറിവുകളെല്ലാം അകറ്റി ഞങ്ങളിൽ ആശ്വാസം നിറയ്ക്കുവാൻ അങ്ങയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ കാരുണ്യവും ഞങ്ങളുടെ ആശ്രയവുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുതേ. അങ്ങയുടെ നാമം മാത്രമാണ് ഞങ്ങൾക്കെന്നും ആശ്രയം. അങ്ങ് വസിക്കുന്ന സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ഞങ്ങൾക്കെല്ലാവർക്കും അനുഭവപ്പെടട്ടെ. ഞങ്ങളുടെ സ്വർഗീയ മാതാവ് എന്ന നിലയിൽ ഞങ്ങളെപ്പോഴും ആശ്രയിക്കട്ടെ. മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യം അനുഭവിച്ചറിയുന്നത് എത്ര നല്ലതാണ്. അമ്മയുടെ ദൈവിക പിന്തുണ എന്നിലും എൻ്റെ ഭവനത്തിലും പ്രത്യാശ നിറയ്ക്കുകയും അമ്മയുടെ സഹായത്താൽ എല്ലാം സാധ്യമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ദൈവത്തോട് എനിക്ക് വേണ്ടി, എൻ്റെ ഭവനത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ പണം കൈകാര്യം ചെയ്യുന്നതിനുള്ള ക്രിയാത്മകവും ബുദ്ധിപരവുമായ പരിഹാരങ്ങൾ ഞാൻ കണ്ടെത്തട്ടെ. എനിക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എപ്പോഴും നന്ദിയുള്ളവളായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ സഹായം ആവശ്യമുള്ളവരുമായി എനിക്കുള്ളതെല്ലാം ഉദാരമായി പങ്കിടുവാൻ എന്നെ പഠിപ്പിക്കണമേ. സ്നേഹത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ഉപകരണമാക്കി എന്നെ മാറ്റണമേ. അമ്മയുടെ സേവനത്തിൻ്റെയും ആവശ്യക്കാർക്കായുള്ള കീഴടങ്ങലിൻ്റെയും മാതൃക പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യപ്രകാശം എപ്പോഴും ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും ഞങ്ങൾക്ക് അനുഭവമാകട്ടെ. അമ്മയുടെ മാതൃസംരക്ഷണത്തിൻ്റെ വിശ്വസ്ത ഭക്തനും ആക്കി എന്നെ മാറ്റണമേ.
ആവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമെത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനും ഒരു അത്ഭുതം വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയും വിശ്വാസവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥത ഏറ്റവും പ്രയാസകരമായ കൃപ നേടാൻ കഴിയും എന്നും എനിക്കറിയാം. പ്രിയപ്പെട്ട അമ്മേ, എനിക്ക് സുഖവും ആരോഗ്യവും നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും പൂർണ്ണതയും നൽകണമേ. ഞങ്ങളുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതാവുകയും സന്തോഷത്തോടെയും സന്നദ്ധതയോടും കൂടി സാധാരണ ജീവിതം നയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഞങ്ങൾ ജീവിക്കുന്ന ദുഷ്കരമായ നിമിഷത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളെ വലയം ചെയ്യട്ടെ. എല്ലാത്തര രോഗങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സ്നേഹ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കട്ടെ. പരിശുദ്ധ മാതാവേ, എന്നോടും എൻ്റെ കുടുംബത്തോടും വളരെ ഉദാരതയും സ്നേഹവും കാണിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മാതൃകയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ സഹായത്താൽ ഞങ്ങൾക്ക് വരുന്ന എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളിക്കുകയും തരണം ചെയ്യുവാൻ സാധിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥത എൻ്റെ കുടുംബത്തിന് രോഗശാന്തിയുടെയും സംരക്ഷണത്തിൻ്റെയും അത്ഭുതങ്ങൾ നൽകട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണത്തിൽ സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും ഞങ്ങൾ കർത്താവിനെ സേവിക്കുന്നത് തുടരും. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി അമ്മ ചെയ്യുന്ന എല്ലാ കൃപകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പിന്നിലെ ദൈവിക ഉദ്ദേശം മനസ്സിലാക്കുവാൻ എന്നെ സഹായിക്കണമേ. ഈ ലോകത്തിൽ എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും യാത്രയുടെ അർത്ഥവും പ്രാധാന്യവും ഞങ്ങൾ കണ്ടെത്തുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ പോലും ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിലും കാരുണ്യത്തിനും വിശ്വസ്ത സാക്ഷിയായിരിക്കട്ടെ. ലോകരക്ഷയ്ക്കായി ക്രിസ്തുവിൻ്റെ വേദനകളുള്ള ഐക്യത്തിൽ ഞാൻ എൻ്റെ വേദനകൾ അർപ്പിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരോടും പരിവർത്തനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണമായി ഞങ്ങൾ മാറട്ടെ. അസാധ്യകാര്യങ്ങളുടെ അമ്മേ, എൻ്റെ ജീവിതത്തിൽ ഇനിയും വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ. അമ്മയുടെ മാതൃസംരക്ഷണത്തിലും പിന്തുണയിലും ഞാൻ എപ്പോഴും ആശ്രയിക്കുമെന്നും ഞാൻ ഏറ്റുപറയുന്നു. അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ കുടുംബത്തിന് സുരക്ഷിതത്വവും സംരക്ഷണവും അനുഭവപ്പെടട്ടെ. അമ്മ നൽകുന്ന എല്ലാ കൃപകൾക്കും എല്ലാവരും ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ അഭ്യർത്ഥന കേട്ടതിനും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നതിനും പ്രിയപ്പെട്ട അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അമ്മേ, പ്രിയപ്പെട്ട അമ്മേ, അമ്മ ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ അമ്മയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാചനകൾക്ക് അമ്മ ഉത്തരം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങേ തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം വാങ്ങിത്തരണമേ. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.